ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഇപ്പം തന്നെ നിങ്ങളുടെ വാഹനം സേഫായിട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ സ്റ്റാർട്ട് ആയതിന് ശേഷം നമ്മൾ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. ബ്രേക്ക് പതിയെ താഴോട്ട് താഴുന്നുണ്ടോ എന്ന് നോക്കുക. ഹലോ ഫ്രണ്ട്സ്, കാർ ഡ്രൈവിങ്ങിൽ നമ്മൾ വളരെ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്തെടുക്കേണ്ട ഒന്നാണ് നമ്മളുടെ കാലിൻ്റെ ബാലൻസിങ്. പ്രത്യേകിച്ച് നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുന്ന സമയത്ത് നമുക്കൊരു വാഹനത്തെ പതുക്കെ മുന്നോട്ടെടുക്കാൻ കഴിയണം, ഒരു മീഡിയം സ്പീഡിൽ മുന്നോട്ടെടുക്കാനും നിർത്താനായിട്ട് കഴിയണം. അതുപോലെ തന്നെ ആവറേജ് അത്യാവശ്യം നല്ലൊരു സ്പീഡിലും ഒരു വാഹനത്തെ മുന്നോട്ട് നീക്കാനും പെട്ടെന്ന് നിർത്താനും കാർ ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കണം. ഇന്ന് നമ്മൾ കാർ ഡ്രൈവിംഗ് പഠിക്കാം എന്നുള്ളതിൻ്റെ രണ്ടാം ഭാഗം, രണ്ടാമത്തെ എപ്പിസോഡാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ എങ്ങനെ ഒരു വാഹനം സേഫായിട്ട് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പെട്ടെന്ന് എടുക്കാം, പെട്ടെന്ന് നിർത്താം, പതുക്കെ എടുക്കാം, പതുക്കെ നിർത്താം, അതുപോലെ തന്നെ സ്പീഡിൽ മുന്നോട്ടെടുക്കാം, എങ്ങനെ തന്നെ പെട്ടെന്ന് നിർത്താമെന്നുള്ളതാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളോട് ഈ ഒരു ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇവിടെ ഇതിനെന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം, കാലെങ്ങനെ ബാലൻസ് ചെയ്യണം, ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ടത് ബ്രേക്കേ കാല് വെക്കുക എന്നുള്ളതാണ്. വലത്തെ കാലാണ് ബ്രേക്ക് പെഡലിൽ വെക്കേണ്ടത്. വലത്തെ കാലെടുത്ത് ബ്രേക്കേൽ നമ്മൾ ചവിട്ടി പിടിക്കുക. എന്നിട്ട് കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് ഇവിടെ വെക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് അങ്ങനെ വെക്കണമെന്ന് തോന്നിയാൽ വെച്ചോ, പക്ഷേങ്കിൽ ബ്രേക്ക് ചവിട്ടി പിടിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക. ഇനി നമ്മൾ വാഹനം എന്തിനാണ് ബ്രേക്ക് ചവിട്ടി പിടിക്കുന്നത്? നമ്മുടെ വണ്ടി ഒരു സൈഡിലേക്ക് ഉരുണ്ടു പോകാതിരിക്കാനായിട്ട് ബ്രേക്ക് ചെയ്ത് നമ്മൾ വാഹനത്തെ നിർത്തുവാണ്. അതൊരു കയറ്റത്താണെങ്കിലും ഇറക്കത്താണെങ്കിലും നിരപ്പത്താണെങ്കിലും സ്ലോപ്പ് അനുസരിച്ച് വണ്ടി ഉരുണ്ടു പോകരുത്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുക. അപ്പോൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് കാലെങ്ങനെയാണ് വെക്കേണ്ടത്, ഇത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. കാല് ഇടത്തെ കാല് ഫ്രീ ആക്കി വെച്ചാൽ മതി. ഇതുപോലെ കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ വെക്കേണ്ട ആവശ്യമില്ല, ഫ്രീ ആക്കി വെക്കുക. എന്നിട്ട് ക്ലച്ച് ചവിട്ടി താഴ്ത്തുക. ഇതിന് ശേഷം വേണം നിങ്ങൾ കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് വെക്കാനായിട്ട്. ഓക്കെ, ഇനി നിങ്ങൾ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പം തന്നെ നിങ്ങളുടെ വാഹനം സേഫായിട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ സ്റ്റാർട്ട് ആയതിന് ശേഷം നമ്മൾ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. ബ്രേക്ക് പതിയെ താഴോട്ട് താഴുന്നുണ്ടോ എന്ന് നോക്കുക. അതിനർത്ഥം സ്റ്റാർട്ടിങ്ങിൽ നമ്മളുടെ വണ്ടിക്ക് ബ്രേക്ക് അപ്ലൈ ആയിട്ടുണ്ടെന്നുള്ളതാണ്. അത് നിങ്ങൾ കൃത്യമായിട്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് വാഹനം മുന്നോട്ട് നീക്കണം. മുന്നോട്ട് നീക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു നിർത്തിയ വാഹനത്തെ മുന്നോട്ട് നീക്കാനായിട്ട് പവർഫുൾ ആയിട്ടുള്ള ഒരു ഗിയർ ആവശ്യമാണ്. അതിനാണ് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ നോക്കുക, ഈ ഗിയർ ലിവർ ന്യൂട്രൽ പൊസിഷനിലാണ് കിടക്കുന്നത്. ഈ ലിവർ നടുക്ക് വരുന്ന ഈ ഒരു ഏരിയ പൂർണ്ണമായിട്ട് ന്യൂട്രലാണ്. താഴെ ഗിയറുണ്ട്, തൊട്ടുമേളിൽ ന്യൂട്രലായിട്ടുള്ള ഏരിയ, തൊട്ടുമേളിലും ഗിയറുകൾ. അപ്പം ഇതാണ് ന്യൂട്രൽ പൊസിഷൻ. ഇവിടെ വന്നിട്ട് കൈ ഇങ്ങനെ പിടിക്കുക, ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി ഒന്ന് തള്ളിപ്പിടിച്ചതിന് ശേഷം മേളിലേക്ക് ഇട്ടാൽ ഫസ്റ്റ് ഗിയർ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇടാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ വാഹനം മുന്നോട്ടെടുക്കാൻ പോവാണ്. മുന്നോട്ടെടുക്കാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം. ഇതാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ഹാൻഡ് ബ്രേക്ക്. ഇത് മേളിലേക്ക് വലിച്ചിട്ടാൽ നമ്മുടെ വണ്ടിയുടെ രണ്ട് ടയർ, ബാക്കിലെ രണ്ട് ടയറും ലോക്ക് ആകുവാണ്. അപ്പോൾ അത് റിലീസ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് മേളിലേക്കൊന്ന് വലിച്ചു പിടിക്കുക. അപ്പോൾ ഈ ലോക്ക് ബട്ടൺ അടിയും, ഇത് കണ്ടോ. എന്നിട്ട് പതിയെ താഴോട്ട് താഴ്ത്തുക. ഹാൻഡ് ബ്രേക്ക് നമുക്ക് റിലീസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് വാഹനം മുന്നോട്ടെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തം മാറി ഇനി വണ്ടി മുന്നോട്ടെടുക്കാം. മുന്നോട്ടെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സേഫായിട്ട് വണ്ടി എടുക്കാനായിട്ട് നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് വാഹനം മുന്നോട്ട് നീങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് അല്ലെങ്കിൽ ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറയും. ഇത് നിങ്ങൾ കാർ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കണം. അപ്പോൾ അതെങ്ങനെ മനസ്സിലാക്കാമെന്ന് ചോദിച്ചാൽ ഇതുപോലെ ഒരു നിരപ്പായിട്ടുള്ള സ്ഥലത്തിട്ടാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അതിന് നിങ്ങൾ ബ്രേക്കിൽ നിന്ന് കാലൊന്ന് എടുക്കുക. എന്നിട്ട് നിങ്ങൾ ആക്സിലറേറ്റർ പെഡലേ വെക്കണമെന്ന് നിർബന്ധമില്ല. ബ്രേക്കിൻ്റെ മേളിൽ വെച്ചു, പക്ഷേ ചവിട്ടി താക്കാൻ പാടില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെക്കുക. എന്നിട്ട് നിങ്ങൾ പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യണം. അതായത് ക്ലച്ചേ മാത്രം വാഹനം നീക്കുന്ന പൊസിഷൻ കണ്ടുപിടിക്കുക. അതാണ് ഹാഫ് ക്ലച്ച് പോയിന്റ് അല്ലെങ്കിൽ ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ഇത് ഞാൻ ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയക്കുകയാണ്. ഒറ്റയടിക്ക് നിങ്ങൾ കാലെടുത്താൽ വണ്ടി ഓഫായി പോകും. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വണ്ടിയുടെ ഒരു സംവിധാനം എന്ന് പറയുന്നത് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് എടുത്താലേ വണ്ടി ഓഫാകാതെ എടുക്കാൻ കഴിയത്തുള്ളൂ. ഇതേ പതുക്കെ പതുക്കെ ഞാൻ ക്ലച്ചിൽ നിന്ന് അയച്ചു വരികയാണ്. ഇതേ പതിയെ അയച്ചു വരുന്നു. അപ്പോൾ നമ്മൾ ആ ബൈറ്റിംഗ് പോയിന്റ് ആദ്യം വാഹനത്തിലിരുന്ന് മനസ്സിലാക്കണം. ഇത്തിരി സമയം എടുത്തേ തുടക്കക്കാർക്ക് അത് പിടികിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇത് ആ ബൈറ്റിംഗ് പോയിന്റിനോട് അടുത്ത് ക്ലച്ച് അയച്ച് ഇങ്ങനെ വന്നു. വണ്ടിക്കുള്ളിൽ ഈ സമയത്ത് ഇതുകൊണ്ട് ഒരു വിറയൽ വന്നു. വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ട് തുടങ്ങുന്നു. ടയർ പതിയെ അനങ്ങുന്നു. കണ്ടോ, ഇപ്പോൾ ഇതേ പതിയെ അനങ്ങി, ദേ കണ്ടോ. അപ്പോൾ ആ ബൈറ്റിംഗ് പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്ത് പിടിച്ചേക്കുവാണ്. എന്നിട്ട് ഞാൻ കാലെടുക്കുന്നില്ല. അപ്പോൾ ആ ബൈറ്റിംഗ് പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിച്ചപ്പോൾ തന്നെ എൻ്റെ വണ്ടി കണ്ടോ ഇതുപോലെ മുന്നോട്ട് റൺ ചെയ്തു. അപ്പോൾ ബൈറ്റിംഗ് പോയിന്റ് ബാലൻസ് ചെയ്ത് പതിയെ നീങ്ങി. ഇനി നമ്മൾ പതുക്കെ ക്ലച്ച് അങ്ങോട്ട് ഇനി അയച്ചു കൊടുത്താൽ ഇതേ ക്ലച്ചേ തന്നെ വണ്ടി നീങ്ങും. ഇനി വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട, ക്ലച്ച് ആദ്യം ചവിട്ടി താഴ്ത്തുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. എന്തുകൊണ്ടാണ്? നമ്മുടെ വണ്ടി ഒരു ഗിയറിൽ കിടക്കുകയാണ്. അപ്പം നമുക്ക് വാഹനത്തെ നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വന്നായിരിക്കണം നമ്മളൊരു വാഹനത്തെ നിർത്തേണ്ടത്. ഇനി നമുക്ക് അത്യാവശ്യം ഒന്ന് സ്പീഡിൽ വണ്ടി എടുക്കണം. ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുക, ആക്സിലറേറ്റർ പെഡലേ വെക്കുക. നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ ആക്സിലറേറ്റർ പെഡലേ വെക്കുക. എന്നിട്ട് നിങ്ങൾ അടുത്ത് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്തിട്ട് നമ്മുടെ വണ്ടി നീങ്ങുന്ന ആ പോയിന്റ് മനസ്സിലാക്കണം. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് നമ്മളിതിവിടെ മനസ്സിലാക്കുന്നു. ദേ ആ പോയിന്റ് വന്നു. അപ്പോൾ വണ്ടി പതിയെ അനങ്ങി തുടങ്ങി. ഇനി സ്പീഡിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇത്തിരി ആക്സിലറേഷൻ മുന്നോട്ട് അങ്ങ് കൊടുക്കുക. കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ്, ആ ബൈറ്റിംഗ് പോയിന്റിൽ നിന്ന് നമ്മൾ അയക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി ഉണ്ടോ ഇതുപോലെ പെട്ടെന്ന് എടുക്കുക. ഇനി പെട്ടെന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ആദ്യം ചവിട്ടി പിടിക്കുക, ബ്രേക്കിലേക്ക് വരിക. കണ്ടോ, ഇതേ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ബ്രേക്ക് ചെയ്ത് വാഹനം നിർത്താം. ഇതേ ഞാൻ കുറച്ചും കൂടെ മുന്നോട്ട് വന്ന് എൻ്റെ വണ്ടി നിർത്താനായിട്ട് പോവാണ്. നിങ്ങൾ നോക്കുക, ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്തി.
ഇനി അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, ഇതുമായി തന്നെ ബന്ധപ്പെട്ട് പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. കയറ്റത്തും വളരെ ഈസി ആയിട്ട് എടുക്കാനായിട്ട് കഴിയണം. ഇതും കൂടെ നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് പഠിക്കേണ്ട ഒന്നാണ് കയറ്റത്തെടുക്കേണ്ട രീതി. ഇനി ഞാൻ കയറ്റത്തെടുക്കുന്ന കൂടെ നിങ്ങൾ കാണുക. കയറ്റത്തെടുക്കുന്ന സമയത്ത് ഉള്ള ഒരു പ്രത്യേകത എന്താണ്? നമുക്ക് ബ്രേക്കിൽ നിന്ന് കാല് മാറ്റാൻ കഴിയില്ല. കാരണം ബ്രേക്കിൽ നിർത്താൻ വണ്ടി ബാക്കിലേക്ക് പോകും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നാണ്, ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി പിടിക്കുക. അപ്പം ചവിട്ടി പിടിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ ബ്രേക്ക് ഇങ്ങനെ വലത്തെ കാല് ഫ്രീ ആക്കിയിട്ട് മേളിലേക്ക് ഇങ്ങനെ ചവിട്ടി പിടിക്കുകയോ ഫ്ലോറിൽ ഇങ്ങനെ വെക്കുകയോ ചെയ്യുന്നതിൽ തെറ്റില്ല. കാരണം നമുക്കിനി ബ്രേക്കിൽ നിന്ന് ക്വിക്കായിട്ട് ആക്സിലറേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെരിച്ച് ആക്സിലറേഷൻ കൊടുക്കാം. ഈ കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ വെച്ചാൽ മനസ്സിലായി. അപ്പം ബ്രേക്കിൽ ഇങ്ങനെ ചവിട്ടി പിടിക്കുക, കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് വെക്കുക. എന്നിട്ട് അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ്, ആ വിറയൽ പോയിന്റ് നമ്മൾ ബാലൻസ് ചെയ്യുക. അപ്പോൾ കയറ്റത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഈ വിറയൽ പോയിന്റിലേക്ക് അടുത്ത് വരുന്നതിനനുസരിച്ച് നമ്മുടെ വണ്ടി ഓഫ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആ വിറയൽ പോയിന്റിൽ നമ്മുടെ വണ്ടി മുന്നോട്ട് പോകുന്ന ആ ഒരു പൊസിഷനിലേക്കാണ് ക്ലച്ച് അയക്കേണ്ടത്. അതായത് വണ്ടി ആ സമയത്ത് മുന്നോട്ട് പോകണം. അപ്പോൾ അത് അറിയണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് പതുക്കെ അയച്ച് ആ വിറയൽ പോയിന്റ് കണ്ടുപിടിക്കുന്നതിനനുസരിച്ച് പതുക്കെ ഒന്ന് ബ്രേക്ക് എന്നൊന്ന് അയക്കുക. ചവിട്ടി പിടിച്ചേക്കുന്നത് പതിയെ ഒന്ന് അയച്ചു പിടിക്കുക. ഇപ്പം ഞാൻ അയച്ചേ പിടിച്ചിട്ടുള്ളൂ. അയച്ചു പിടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ വണ്ടി ഹാഫ് ക്ലച്ചിൻ്റെ ആ വിറയൽ പോയിന്റ് കറക്റ്റായിട്ട് നിൽക്കുകയാണെന്ന് മനസ്സിലായി. എന്നിട്ട് ക്വിക്കായിട്ട് നമ്മളിവിടെ ആക്സിലറേഷൻ മുന്നോട്ട് നന്നായിട്ട് കൊടുക്കണം. കയറ്റത്തിൻ്റെ അളവനുസരിച്ച് കൂടുതൽ കൊടുക്കുക. എന്നിട്ട് കൂടുതൽ കൊടുത്തതിന് ശേഷം ക്ലച്ച് റിലീസ് ചെയ്യണം. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ്, അതായത് ആക്സിലറേഷൻ കൊടുത്തിട്ടേ ക്ലച്ച് റിലീസ് ചെയ്യാവുള്ളൂ. പലരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ ക്ലച്ചിൽ നിന്ന് ഒറ്റയടിക്ക് കാലെടുക്കും, അപ്പോൾ വണ്ടി ഓഫായി പോകും. ഇതേ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു, കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ നമുക്ക് മുന്നോട്ടെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ രണ്ടാമത്തെ എപ്പിസോഡ് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. തുടരെയുള്ള എപ്പിസോഡുകൾ കണ്ടാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചെടുക്കാനായിട്ട് കഴിയും. ഒപ്പം തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.